നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഓണം വരവേൽക്കാൻ ഒരുങ്ങി ആനാകോട് ഗ്രാമം. കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴമൊഴി മുറുകെ പിടിച്ച് എല്ലാ രീതിയിലും സമൃദ്ധി കൊണ്ടുവരാൻ മാവേലി നാട് തയ്യാറാകുമ്പോൾ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനാകോട് ഗ്രാമം വർഷങ്ങളായി ഓണത്തിന് സമൃദ്ധമായി പച്ചക്കറി കൃഷി ചെയ്ത് സ്വന്തമായി ഉപയോഗിക്കുകയും മറ്റുള്ളവ നാട്ടുകാർക്കും സമീപ പഞ്ചായത്ത് നിവാസികൾക്കും നൽകി വരുന്നു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനാകോട് വാർഡിലെ ഓരോ കർഷകരും അവരുടെ പരിചയസമ്പന്നത കൊണ്ട് കൃഷി ഓഫീസർക്കൊപ്പം അറിവ് സമ്പാദിച്ചവരാണ്. എല്ലാ വർഷവും ഓണത്തിന് ആവശ്യമായ വെള്ളരി, പടവലം, വാഴക്കുലകൾ, ചീര, വെണ്ടയ്ക്ക, മരിച്ചീനി, കത്തിരി, ചേന, ചേമ്പ് തുടങ്ങി ഒട്ടനവധി പച്ചക്കറികളും മറ്റ് ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിച്ചു വരുന്നു. ഓണക്കാലത്ത് മാത്രമല്ല, മറ്റ് എല്ലാ സീസണിലും ഇവിടെ പച്ചക്കറി ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ഓണമാകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പച്ചക്കറിയും കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഒരു മാതൃക തന്നെയാണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനാകോട് വാർഡിൽ അൻപതിൽ പരം വരുന്ന കർഷകർ. പൂവച്ചൽ കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ നല്ല രീതിയിലുള്ള സമീപനം ഇവരെ കൃഷിയിൽ നിന്ന് പിന്നോട്ടടിക്കുന്നില്ല. മറ്റു സ്ഥലങ്ങളിലെ വയലുകൾ മണ്ണിട്ട് നികത്തി റബ്ബറും തെങ്ങും തുടങ്ങിയവ കൃഷിരീതികളിലേക്ക് മാറിയപ്പോഴും ആനാകോട് ഇന്നും പച്ചക്കറി കൃഷി തന്നെ തുടരുകയാണ്. ചില സീസണുകളിൽ പച്ചക്കറിക്ക് വിപണന സാധ്യത ഇല്ലാതാകുന്ന അവസ്ഥ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും അതൊന്നും വകവയ്ക്കാതെ ഇവർ കൃഷി തുടരുന്നു.
ആനോടെന്ന ദേശത്ത് ഓണം ലക്ഷ്യമാക്കി പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ പേര് വേണുഗോപാൽ നായർ. ഞാൻ രണ്ടര ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നു. പാവൽ, പടവലം, പയർ, വെള്ളരി, വെണ്ട, സലാഡ്, കത്തിരി തുടങ്ങിയവ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതോളം ഇരു അമ്പതോളം കർഷകർ ഈ ഓണം വിപണി ലക്ഷ്യമാക്കി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷിഭവനിൽ നിന്നുള്ള സഹായം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എന്തെങ്കിലും രോഗബാധകൾ, കീടബാധകളൊക്കെ ഉണ്ടായാൽ അവർ വന്ന് സ്ഥലം നോക്കി അതിനുള്ള മരുന്നുകളും കാര്യങ്ങളുമെല്ലാം കർഷകർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സഹായവും സഹകരണങ്ങളും അവരുടെ ബന്ധവും കാരണം നമ്മളിവിടെ ഉള്ളവരെല്ലാം കാർഷിക മേഖലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. മറ്റുള്ള വയലുകൾ, ദൂരെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വയലുകളെല്ലാം റബ്ബറൊക്കെ വെച്ച് പോയി.